ഒരാൾ ആദ്യത്തെ 160 കിലോമീറ്റർ ദൂരം 64 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗതയിലും അടുത്ത 160 കിലോമീറ്റർ ദൂരം 80 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗതയിലും സഞ്ചരിക്കുന്നു. ശരാശരി വേഗത കാണുക. ശരാശരി വേഗതയാണ് കാണേണ്ടത്. ഇവിടെ സഞ്ചരിച്ച ദൂരം ആദ്യത്തെ 160 കിലോമീറ്റർ ദൂരം, അടുത്ത 160 കിലോമീറ്റർ ദൂരം, രണ്ട് ഘട്ടങ്ങളിലും സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാണ്. സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാകുമ്പോൾ ശരാശരി വേഗത കാണാൻ ഒരു സൂത്രവാക്യമുണ്ട്. സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാകുമ്പോൾ മാത്രമാണ് ശരാശരി വേഗത കാണാനുള്ള ഈ സൂത്രവാക്യം ഉപയോഗിക്കേണ്ടത്. അതായത് 2xy by x plus y, ഇതാണ് സൂത്രവാക്യം. ഇതിൽ എക്സും വൈയും നമുക്ക് തന്നിട്ടുള്ള രണ്ട് വേഗതകൾ. ഇതിൽ വില കൊടുക്കുമ്പോൾ 2 ഇൻറ്റു ഏതൊക്കെ വേഗതകൾ? 64ഉം 80ഉം. 2 ഇൻറ്റു 64 ഇൻറ്റു 80 ബൈ 64 പ്ലസ് 80. 2 ഇൻറ്റു 64 ഇൻറ്റു 80 ബൈ ഇത് കൂട്ടുമ്പോൾ 144. നമുക്കിത് 2 കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ 72 എന്ന് വരും. ഇത് രണ്ടും കൂടി നമുക്ക് 4 കൊണ്ട് വെട്ടിച്ചെടുക്കാം, അല്ലെങ്കിൽ 8 കൊണ്ട് വെട്ടിച്ചെടുക്കാം. 9 8 72, 8 8 64. ഇനി നമുക്ക് വെട്ടിച്ചെടുക്കാൻ പറ്റില്ല. 8 ഇൻറ്റു 80 ഗുണിച്ചാൽ 640 എന്ന് വരും. ബൈ ഛേദം 9. ഹരിക്കുക. 640 ഹരിക്കണം 9. 64-ൽ 9 7 പ്രാവശ്യം, 7 9 63, കുറയ്ക്കുമ്പോൾ 1, അടുത്തക്കം 0, 10-ൽ 9, 1 9 9, കുറയ്ക്കുമ്പോൾ 1. അപ്പോൾ ഉത്തരം 71.1 ബൈ ഛേദം 9, 71 1/9 കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് ശരാശരി വേഗത.